Thrissur Pooram ഇന്നലെയും ഇന്നും നാളെയായിട്ട് അതിഗംഭീരമായിട്ട് ആഘോഷിക്കുകയാണ്. പൂരങ്ങളുടെ പൂരം എന്നാണ് thrissur pooram അറിയപ്പെടുന്നത്. Thrissur എന്ന് കേട്ടാൽ തന്നെ നമുക്ക് ആദ്യം ഓർമ്മ വരിക thrissur പൂരമാണ്. പിന്നെയോ vadakkumnathan ടെമ്പിളും ആ പൂരമൈതാനിയൊക്കെ നമുക്കറിയാലോ, തേക്കുംകാട് മൈതാനിയൊക്കെ, അതാണ് പൂരപ്പറമ്പാണല്ലോ. ആ റൗണ്ട്, ആ thrissur റൗണ്ട്, അതാണ് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരിക. അപ്പോൾ ഈ പൂരത്തിൻ്റെ ഒരു ഹിസ്റ്ററി അല്ലെങ്കിൽ ചരിത്രം എന്താ, ഇത് എന്ന് തുടങ്ങിയെന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ നല്ല രസകരമായിട്ടുള്ള, ഇന്നോ ഇന്നലെയൊന്നും തുടങ്ങിയതല്ല അത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിൽ ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറഞ്ഞാൽ രണ്ടേകാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങി വെച്ച പൂരാണത്രേ ഇത്. അതിനൊരു കാരണമുണ്ടെന്നാണ് പറയണത്. പണ്ട് ആറാട്ടുപുഴ എന്ന് പറഞ്ഞാൽ thrissur ഇലെ ഇപ്പോഴത്തെ ഫേമസായൊരു പൂരമുണ്ട്, നൂറുകണക്കിന് ആനകളൊക്കെ ഉള്ള വലിയ പൂരമാണത്. അതിൽ പങ്കെടുത്തിരുന്ന പൂരങ്ങളാണ് ഈ thrissur പൂരത്തിൽ പങ്കെടുക്കുന്ന ഇന്ന് പങ്കെടുക്കുന്ന പൂരങ്ങളും. അവർ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റാറിൽ ഒരു വലിയൊരു മഴക്കാലത്ത് ഈ പൂരങ്ങൾക്ക് ആറാട്ടുപുഴയിൽ സമയത്തിന് എത്തിച്ചേരാൻ പറ്റിയില്ല എന്നും അവരെ ഈ പൂരങ്ങളെയൊക്കെ പിന്നെ നിങ്ങൾ പങ്കെടുക്കണ്ട അടുത്ത കൊല്ലം മുതൽ എന്ന് പറഞ്ഞു എന്നും അതിൽ ദേഷ്യം വന്ന് അവർ ശക്തൻ തമ്പുരാനോട് രാജാവിനോട് പോയി കംപ്ലൈൻറ്റ് പറഞ്ഞു എന്നും അപ്പോൾ ഈ പൂരങ്ങളോടൊക്കെ നിങ്ങളൊരു കാര്യം ചെയ്യൂ, vadakkumnathan ൻ്റെ മുമ്പിൽ ശിവൻ്റെ മുമ്പിൽ വന്ന് ശിവനെ വണങ്ങി നിങ്ങൾ അവിടെ വലിയ പൂരം ആഘോഷിച്ച് മടങ്ങിക്കോളാനും പറഞ്ഞു എന്ന്. അതിനു വേണ്ടിയിട്ട് രണ്ട് ഭാഗമായി തിരിച്ചു എന്നും ഒന്ന് പാറമേക്കാവിൻ്റെ കീഴിലും രണ്ടൊന്ന് thiruvambadi യുടെ കീഴിലും പിന്നെ രണ്ട് പൂരങ്ങളാക്കി, ഒന്ന് കിഴക്കൻ ഒന്ന് പടിഞ്ഞാറൻ എന്ന രീതിയിലും തിരിച്ചു എന്ന് പറയുന്നു. പാറമേക്കാവിൻ്റെ കാലിൽ ചെമ്പൂക്കാവ്, ചൂരക്കാട്ടുകാവ്, കരമുക്ക്, കണിമംഗലം തുടങ്ങിയ ക്ഷേത്രങ്ങളും thiruvambadi യുടെ കീഴിൽ ലാലൂര്, അയ്യന്തോള്, നെയ്തലക്കാവ് തുടങ്ങിയ ക്ഷേത്രങ്ങളും അണിനിരന്ന് പൂരം നടത്താനായിട്ട് രാജാവ് കൽപ്പനയിട്ടു എന്നും അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിലാണ് ഈ പൂരം തുടങ്ങി വെച്ചതെന്നുമാണ് ചരിത്രം. എല്ലാ മലയാള മാസം മേടമാസത്തിലെ പൂരം നക്ഷത്രം ദിവസമാണ് ഈ പൂരം ആഘോഷിക്കുന്നത്. ഒരാഴ്ച മുമ്പ് എല്ലാ ക്ഷേത്രങ്ങളിലും കൊടിയേറുന്നതോടുകൂടിയാണ് പൂരാഘോഷത്തിൻ്റെ തുടക്കം. അത് കഴിഞ്ഞാൽ പൂരവിളംബരവും സാമ്പിൾ വെടിക്കെട്ടും. പൂരവിളംബരം എന്ന് പറയുന്നത് vadakkumnathan ൻ്റെ തെക്കേ ഗോപുരനട തുറന്ന് നെയ്തിലക്കാവിലമ്മയുടെ വരവാണ് പൂരവിളംബരം. തിടമ്പേറ്റി നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി തെക്കേ ഗോപുരം നടന്ന് തുറന്ന് പുറത്തേക്കുള്ള ആ വരവോടുകൂടി പൂരാഘോഷങ്ങൾക്ക് തുടക്കമാകും. പിന്നീടൊരു സാമ്പിൾ വെടിക്കെട്ടാണ്. പിന്നെ ആനച്ചമയ പ്രദർശനം. രണ്ട് വിഭാഗക്കാരും thiruvambadi യും പാറമേക്കാവും മത്സരിച്ച് അവരവരുടെ ആനച്ചമയക്കോപ്പുകളൊക്കെ പ്രദർശിപ്പിക്കും. അത് രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെയോ മറ്റോ അതെല്ലാ ജനവിഭാഗങ്ങൾക്കും കണ്ട് ആസ്വദിക്കാനുള്ള അവസരം കൊടുക്കുന്നുണ്ട്. അതും ഒരു മത്സരമുണ്ട് അതിനകത്ത്. ഒരു തരം വീറും വാശിയും ഒരു ശത്രുക്കളെ പോലൊക്കെ തന്നെ ആ വീറും വാശിയും രണ്ട് പക്ഷം പുലർത്തുന്നത് നമുക്ക് കാണാം.
പൂരം നാളിൽ ആറ് മണിയോടുകൂടി തന്നെ കണിമംഗലം ശാസ്താവിൻ്റെ എഴുന്നള്ളിപ്പോടുകൂടി ചെറുപൂരങ്ങളുടെ ഒരു വരവായി. എന്ന് വെച്ചാൽ എല്ലാം ജമ്പുക്കാവ്, നേത്രപ്പള്ളി, ചൂരക്കാട്ടുകാവ് അങ്ങനെ തുടങ്ങിയ എല്ലാ ചെറു ചെറു പൂരങ്ങളും വന്നു തുടങ്ങും. പതിനൊന്ന് മണിയോടുകൂടി thiruvambadi ദേവസ്വത്തിൻ്റെ പൂരം മഠത്തിൽ വരവ് ആരംഭിക്കും. ഈ മഠത്തിൽ വരവിന് ഒരു കഥയുണ്ട് കേട്ടോ. അതിങ്ങനെയാണ്. ഈ thrissur പൂരങ്ങളുടെ എല്ലാ കാര്യപരിപാടികളും വളരെ കൃത്യസമയത്ത് കൃത്യനിഷ്ഠയോടുകൂടെ നടക്കുന്ന പൂരമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കഥയിലേക്ക് തന്നെ വരാം. പതിനൊന്ന് മണിയോടുകൂടി തന്നെ thiruvambadi ക്ഷേത്രത്തിൽ നിന്നുള്ള ഭഗവതിയുടെ രൂപവും എഴുന്നള്ളിപ്പുമായിട്ട് ബ്രഹ്മസ്വം മാടത്ത് എത്തിച്ചേരും. ഈ ബ്രഹ്മസ്വം മാടമെന്ന് പറഞ്ഞാൽ ശക്തൻ തമ്പുരാനെ ഈ പൂരം ആഘോഷിച്ചു തുടങ്ങിയ നാളുകളിൽ സഹായിച്ചിരുന്ന അവിടുത്തെ ഒരു ബ്രാഹ്മണ കുടുംബമുണ്ടായിരുന്നു. അവരുടെ തറവാട്ട് വീടായ ബ്രഹ്മസ്വം മാടം സന്ദർശിക്കുന്നതിനെയാണ് അത്ര ഈ മഠത്തിൽ വരവ് എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ദേവന്മാരൊരല്പം നേരം അവിടെ വിശ്രമിക്കുന്നു എന്നാണ് സങ്കല്പം. ഇതാണ് മഠത്തിൽ വരവ്. അപ്പോൾ thiruvambadi ഈ പതിനൊന്ന് മണിക്ക് മഠത്തിൽ വരവ് ആരംഭിക്കുന്നതോടുകൂടെ പൂരത്തിൻ്റെ അതിഗംഭീരമായ കേളികൊട്ടിലേക്ക് കാര്യങ്ങൾ നീങ്ങും. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ പാറമേക്കാവിൻ ഭഗവതിയുടെ എഴുന്നള്ളിപ്പായി. പന്ത്രണ്ട് മണിക്ക് paramekavu പൂരത്തിൻ്റെ അവിടെ ആരംഭം കുറിക്കും. അവിടെ നിന്ന് ഭഗവതിയുമായി പുറപ്പെടും. ആ എഴുന്നള്ളിപ്പ് രണ്ട് മണിക്ക് പ്രസിദ്ധമായ ഇലഞ്ഞിത്തറ മേളത്തിൽ എത്തിച്ചേരും. പിന്നീട് അങ്ങോട്ട് നടക്കുന്ന ഒരു മേളത്തിൻ്റെ ഒരു കൊഴുപ്പാണ്. പിന്നെ പൂരം പറമ്പങ്ങ് നിന്ന് തിളക്കിയാണ് ഒരു മൂന്നാല് മണിക്കൂർ രണ്ട് ഭാഗത്തും നിന്നുകൊണ്ട് അതിഗംഭീരമായ ഇലഞ്ഞിത്തറ മേളം എന്നൊക്കെ പറഞ്ഞു വെച്ചാൽ എന്താണ് പറയേണ്ടത്, ആ മേളം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു പത്തിരുന്നൂറ് വാദ്യകലാകാരന്മാരങ്ങോട്ട് നിരന്ന് നിന്ന് കലക്കുകയാണ്. മറുപക്ഷത്ത് thiruvambadiയുടെ പഞ്ചവാദ്യമാണെങ്കിൽ ഇവിടെ മേളമാണ്. അതിനുശേഷം ഇലഞ്ഞിത്തറ മേളത്തിന് ശേഷം നാലരഞ്ച് മണിയോടുകൂടി ഈ രണ്ട് പൂരങ്ങളും vadakkumnathan ൻ്റെ പടിഞ്ഞാറേ ഗോപുരനടയിലൂടെ കടന്ന് തെക്കേ ഗോപുരനഴി പുറത്തു വന്ന് പരസ്പരം അഭിമുഖമായി നിന്ന് പിന്നീട് അതിമനോഹരമായ വർണ്ണങ്ങളുടെ കുടമാറ്റമാണ്. സായം സന്ധ്യയിൽ അസ്തമയ സൂര്യൻ്റെ ചെങ്കതിരേറ്റ് പിന്നീട് നടക്കുന്ന വാശിയേറിയ അത്ഭുതങ്ങളുടെ നിറങ്ങളുടെ മാറ്റങ്ങളുടെ അതിമനോഹരമായ കാഴ്ചകളാണ്. ആ പൂരപ്പറമ്പാകെ എന്ന് പറഞ്ഞാൽ ആ thrissur റൗണ്ടാകെ തേക്കിൻകാട് മൈതാനിയാകെ കോരിത്തരിച്ചു പോകുന്ന വിസ്മയങ്ങളാറാടുന്ന അതിമനോഹരമായ കാഴ്ചകളാണ്. ഗംഭീരം, വിസ്മയം എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. ഈ നിറങ്ങളുടെ വിസ്മയ കാഴ്ചകൾക്ക് ശേഷം രാത്രിപൂരവും കഴിഞ്ഞ് അതിപുലർച്ചെ നടക്കുന്ന അതിഗംഭീരമായ വെടിക്കെട്ടാണ് അവിടെ നടക്കുക. thrissur pooram വെടിക്കെട്ട് കാണാൻ മാത്രം വേണ്ടി വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ടൂറിസ്റ്റുകൾ, അത് തന്നെ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുള്ളവർ മാസങ്ങൾക്ക് മുമ്പേ thrissur റൗണ്ടിന് ചുറ്റുമുള്ള ലോഡ്ജുകളെല്ലാം ബുക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കും. വലിയ വലിയ വാടകയായിരിക്കും അന്ന് ഹോട്ടലുകളൊക്കെ ചാർജ് ചെയ്യുക. മാസങ്ങൾക്ക് മുമ്പേ ബുക്കിംഗ് തീർന്നിരിക്കും. ആകെ thrissur ഇന് ചുറ്റുമുള്ള പ്രദേശത്തു നിന്നെല്ലാം ജനം ഒഴുകിയെത്തും. ഈ അതിസുന്ദരമായ വിസ്മയ ആകാശത്തെ വർണ്ണങ്ങളുടെ കാഴ്ച കാണാനായിട്ട് ഒഴുകിയെത്തും. ശബ്ദങ്ങളുടെ, കതീനകളുടെ, അമിട്ടുകളുടെ എല്ലാം വർണ്ണക്കാഴ്ചകൾ കാണാനായിട്ട് ഒഴുകിയെത്തും. അതാണ് thrissur വെടിക്കെട്ട്. അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം പകൽപൂരങ്ങളായി. ആ പൂരമാണ് തൃശ്ശൂർക്കാരുടെ പൂരം എന്നറിയപ്പെടുന്നത്. മറ്റേ തലേ ദിവസത്തെ പൂരം നാളിലെ പൂരമൊക്കെ വരത്തന്മാരുടെ പൂരം എന്നാണ് അവിടെയുള്ളവർ പറയുക. പുറമേ നിന്നുള്ള ആൾക്കാർക്ക് ആഘോഷിക്കാനുള്ളതാണ് അത്ര. സ്ത്രീകളും മറ്റും പിറ്റേ ദിവസത്തെ ആ പകൽപൂരത്തിനാണ് എത്തിച്ചേരുക. അന്ന് പിറ്റേ നിന്ന് പന്ത്രണ്ട് മണിക്ക് ആ പൂരങ്ങളൊക്കെ കഴിഞ്ഞ് ആ പൂരങ്ങൾ ഉപചാരം ചൊല്ലി എല്ലാവരും പിരിഞ്ഞു പോകും. ആ പിരിഞ്ഞു പോ ഉപചാരം ചൊല്ലി പിരിയുക എന്നാണ് പറയുക. paramekavu ഭഗവതിയും thiruvambadi യും എല്ലാ പൂരങ്ങളും അതാത് സ്ഥലങ്ങളിലേക്ക് അവർ തിരിച്ചു പോകും, ക്ഷേത്രങ്ങളിലേക്ക് തിരിച്ചു പോകും. അടുത്ത പൂരത്തിന് വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട്. എത്ര മനോഹരമായ സങ്കല്പം! ഇതാണ് thrissur പൂരത്തിൻ്റെ ഏകദേശ ചരിത്രം. നാനാജാതി മതസ്ഥരുടെ ഒരു മതവ്യത്യാസവുമില്ലാതെ, ഒരു ജാതി വ്യത്യാസവുമില്ലാതെ എല്ലാവരും കൂട്ടമായി ആഘോഷിക്കുന്ന thrissur ഇൻ്റെ പൂരം, കേരളത്തിൻ്റെ പൂരം. ഇതാണ് റിയൽ കേരള സ്റ്റോറി. ഇതാണിവിടെ നടക്കുന്നത്. ഒരു മനുഷ്യരെല്ലാവരും അവിടെ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ ഏത് ജാതിയാണെന്നോ ഒരു വ്യത്യാസവുമില്ല. എല്ലാവരും ആഘോഷത്തിമിർപ്പിലേക്ക് ആറാടുന്ന ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഘോഷമാണ് thrissur pooram. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.